എന്റെ വയറ് വയറെന്ന് പറഞ്ഞാൽ പിടിച്ച് തോല എത്ര എന്റെ മുതുകത്ത് വയറ്റിനവിടെ കിട്ടി.
അല്ല, ഒരു മക്കളെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടം കൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതി സ്നേഹിക്കണം.
ഇറങ്ങിപ്പോ.
ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
നമ്മളിനി എങ്ങോട്ട് ഇറങ്ങി പോകും? എവിടെ ഇറങ്ങി പോകാൻ? നമ്മളിന്ന് വീഡിയോ എടുത്തോണ്ട് പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോ അപ്പൊ അതിലേ കൂടെ ഇതിലേ കൂടെ പോയി ഇനി ഏട്ടൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചു മാറ്റാൻ അമ്മയും ശ്രമിച്ചു. പക്ഷെ കൊറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ്.
എല്ലാവർക്കും എൻ്റെ ഒരു മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സ്വാഗതം പറയണോ വേണ്ടതെന്ന് അറിയില്ല, കാരണം അത്ര ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു വീഡിയോ അല്ലല്ലോ നമ്മൾ കുറച്ച് മുമ്പ് കണ്ടത്. നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വ്ളോഗേഴ്സാണ് പ്രവീൺ പ്രണവ് എന്ന് പറയുന്നത്. എന്നെപ്പോലെ തന്നെ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്ളോഗേഴ്സ് ആയിരിക്കും. കാരണം നമ്മളെല്ലാവരും കൊതിക്കുന്നതാണ് അങ്ങനത്തെ ഒരു അമ്മായിയപ്പൻ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അമ്മായിയമ്മ, അല്ലെങ്കിൽ അതേപോലത്തെ ഒരു അനുജനൊക്കെ കിട്ടിയിരുന്നെങ്കിൽ എന്തൊരു നന്നായിരിക്കും അല്ലേ, എന്തൊരു സപ്പോർട്ടീവായിട്ടുള്ള ഫാമിലിയാണ്, എത്ര ഹാപ്പി ആയിട്ടാണ് അവർ എല്ലാവരും കൂടിച്ചേർന്ന് വീഡിയോസ് ചെയ്യുന്നതും എത്ര ഒരുമയിലാണ് നിൽക്കുന്നതെന്ന് എന്നെ പോലെ തന്നെ നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടാവും ഇല്ലേ? ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് നെഗറ്റീവായിട്ടുള്ള കുറേ പരാമർശങ്ങൾ മാത്രമാണ് ഇവരുടെ വീഡിയോയിൽ നിന്ന് കാണുന്നത്. ഫസ്റ്റ് നമ്മൾ പ്രവീൺ പ്രണവിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നത്, അതായത് കുഞ്ഞ് ജനിച്ചതിന് ശേഷം എൻ്റെ കുഞ്ഞിന് അഡ്രസ്സ് ഇല്ല എന്ന് പറയുന്നത്. അപ്പം ഞാനടക്കം അതിൽ പോയിട്ടൊരു കമൻറ്റ് ഇട്ടിരുന്നു, നിങ്ങൾ എന്തൊരു മോശമാണ് പറയുന്നത്, കാരണം ഇത്രയും നാൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്തൊരു ഫാമിലിയെ നിങ്ങൾ ഈ കുറ്റപ്പെടുത്തുന്നത് ശരിയാണോന്നും പറഞ്ഞിട്ട് ഞാനൊരു മെസ്സേജ് ഇട്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ കൊച്ചുവിൻ്റെ ഒരു വീഡിയോ കാണുന്നത്. അപ്പം ഞാൻ അവിടെ പോയിട്ട്, അതായത് ഒരു അമ്മ ഇരുന്ന് കരയുന്നതും മറ്റുമായിട്ടുള്ള വീഡിയോ ആണ് കാണുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പ്രവീൺ പറയുന്ന അഡ്രസ്സ് ഇല്ലായ്മേനെ കുറിച്ചിട്ടുള്ള ഒരു ക്ലിപ്പ് കാണാം.
കുറേ നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ മാസം. ഉം, ഇനി എങ്ങോട്ട് എന്ത് ഏത് എന്നൊന്നും അറിയാ. അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇനി ഒരു അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത്.
ആ അഡ്രസ്സ് ഇല്ലായ്മേനെ കുറിച്ചിട്ട്, അതായത് കുഞ്ഞിന് അഡ്രസ്സ് ഇല്ല എന്ന് കാര്യം പറഞ്ഞപ്പോൾ അതിനെതിരായിട്ട് കൊച്ചൊരു വീഡിയോ ഇടുന്നുണ്ട്. അതായത് ലെഫ്റ്റിലും റൈറ്റിലും അച്ഛനെ അമ്മേനെ ഇരുത്തിയിട്ട് കൊച്ചു നടുവിലിരുന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
അവനെ ഞാൻ വീട്ടിലോട്ട് ക്ഷണിച്ചതാണ്, വീട്ടിലോട്ട് വരാൻ പറഞ്ഞത്, നമ്മുടെ കുഞ്ഞല്ലേ, ഇത് നമ്മുടെ വീടല്ലേ, നീ എന്തിനാണ് നിങ്ങളുടെ അനുവാദം ചോദിക്കേണ്ട ആവശ്യം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
പറഞ്ഞത് അവന് അഡ്രസ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ് ഇല്ലാതാകുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് അൺലിസ്റ്റഡ് അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അമ്മയോട് ഞാൻ പറഞ്ഞു, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് കളയുക, ഇത് പറയേണ്ട യാതൊരു ആവശ്യവും ഇല്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു അമ്മയടുത്ത്. അമ്മ വിളിച്ചിട്ട് അവനോട് പറഞ്ഞു, ഇതുപോലെ നീ ഈ പാർട്ട് നീ കട്ട് ചെയ്ത് കളയുക, ഇത് എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോ അവർക്ക് പറ്റില്ല, അവനാദ്യം ഇടും എന്നാണ് പറഞ്ഞു.
പക്ഷെ അവന് അവൻ അഡ്രസ്സും കാര്യമല്ല എന്റെ അടുത്താണ് ചോദിച്ചത്.
അതെ,
എന്നെ വിളിച്ച് ചോദിച്ചമ്മ നമ്മളെ വാർഡ് അത് ഒരാഴ്ചക്ക് മുമ്പാ അവരെ അവള് ഹോസ്പിറ്റലിൽ കൊണ്ടു വന്ന് പോയിട്ട് അവളെ പേവാർഡിലോട്ട് ആക്കി, പ്രസവിച്ച് പേവാർഡിലോട്ട് ആക്കിയതിനു ശേഷം പിറ്റേന്നാണ് എന്നെ വിളിക്കുന്നത്. വിളിച്ചിട്ട് ചോദിച്ചമ്മ അവിടുത്തെ പിന്നെ വാർഡ് നമ്പർ എത്രയാ, പിന്നെ വില്ലേജ് എവിടെ, പഞ്ചായത്തിന്റെ എവിടെ, അവൻ എന്നെ ചോദിച്ചു.
എല്ലാം ചോദിച്ചിട്ട് അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കുഞ്ഞിന്റെ അഡ്രസ് എന്ന് പറയുന്നത്.
എല്ലാ കാര്യം ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു.
ഇപ്പൊ ഒരു വീഡിയോ ഉണ്ടല്ലോ കൊച്ചിട്ടത്. ഈ വീഡിയോ കണ്ടപ്പോഴാണ് നമ്മളെല്ലാവരും കൊച്ചുവിന്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുത്തത്. കാരണം ഇങ്ങനൊക്കെ സ്വന്തം അമ്മയും അച്ഛനും ഇരുന്ന് വിഷമിക്കുന്നത് കണ്ടില്ലേ, നിങ്ങൾ മക്കളിങ്ങനെ ചെയ്യുന്ന അത്ര മോശമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പരാമർശിച്ച്. കാരണം ഒരു അമ്മ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നിട്ട് കരഞ്ഞ് കരയാണ്, എൻ്റെ മകൻ ഇങ്ങനെ ആക്കി, അവനോട് വരാൻ പറഞ്ഞിട്ട് അവൻ വന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പൊ ഏതൊരു വ്യക്തിയാണെങ്കിലും നമ്മൾ അതേ വിശ്വസിക്കുള്ളൂ. കാരണം ഒരു അമ്മ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് അല്ലെങ്കിൽ ഒരു അച്ഛനും ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് കരഞ്ഞു പറയാണ് സ്വന്തം മക്കളെ കുറിച്ചിട്ട്. അപ്പൊ നമ്മളെ ആരുടെ ഭാഗം വിശ്വസിക്കുക? നമ്മളൊരു അമ്മയുടെ ഭാഗമല്ലേ വിശ്വസിക്കുക. കാരണം അവരെ ഭാഗത്താണ് ന്യായമുള്ളത്, അവരെ ഭാഗത്താണ് ശരിയുള്ളതെന്നാണ് ഏതൊരു ആളായാലും അതായിരിക്കും വിശ്വസിക്കുക. അവരത്രയും കരഞ്ഞ് കാര്യങ്ങൾ പറയുന്നുണ്ട്, വീട്ടിലോട്ട് വരാൻ പറഞ്ഞിട്ട് മകൻ വരുന്നില്ല എന്നുള്ളതും അതായത് അഡ്രസ്സിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുമ്പോൾ ശരിക്കും നമ്മൾ റിയൽ ആയിട്ട് വിശ്വസിക്കേണ്ട ഇതാണ്. പക്ഷെ ഒരിക്കലും നമ്മൾക്ക് ഈ ഇവരുടെ ഈ ചാനൽ മുൻനിർത്തിയിട്ട് നമുക്കൊരു കാര്യം പറയാം, ഒരിക്കലും റീൽ അല്ല റിയൽ ലൈഫ് എന്നുള്ളത്. കാര്യം നമ്മൾ ഇവരുടെ റീൽ കണ്ടിട്ടാണ് നമ്മൾ ഇവരെ ഒരുപാട് ആരാധിച്ചത്. ഇവരുടെ ഡാൻസും പാട്ടും ഇവരുടെ വ്ളോഗൊക്കെ കണ്ട് നമ്മൾ ഒരുപാട് ഇവരെ ആരാധിച്ചു. പക്ഷെ ഇവരുടെ റിയൽ ലൈഫ് ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ശരിക്കും ഇവര് തുറന്ന് വലിച്ചു കാട്ടി. ഞാനും ഒരു പെണ്ണാണ്, ഒരിക്കലും ഒരു ഗർഭിണിയോട് നിങ്ങളിങ്ങനെ ചെയ്യരുത്. പെണ്ണിനെ അടിച്ചിട്ട് നിലത്തിടാ, എന്തൊക്കെ നിങ്ങൾ കാട്ടിക്കൂട്ടിയത്. അവരുടെ കയ്യിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ക്ലിപ്പ് ഇല്ലായിരുന്നു എങ്കിൽ അവർക്കിന്ന് തെളിയിക്കാൻ പറ്റും. നിങ്ങൾ ഇതേപോലെ ഫേക്ക് ആയിട്ടുള്ള കണ്ണീരും കലാശക്കൊട്ടും കാണിച്ചിട്ട് നിങ്ങൾ ഈ പൊതുജനങ്ങളെ നിങ്ങൾ കബളിപ്പിക്കല്ലേ ചെയ്യുക. പിന്നെ ഇവർ വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മകനോട് ഇറങ്ങി പോകാനൊന്നും പറഞ്ഞിട്ടില്ല, അവനോട് ഇങ്ങോട്ട് വീട്ടിലോട്ട് കയറി വരാനാ പറയുന്നത്, പക്ഷെ ഇവര് വരുന്നില്ല എന്ന്. എങ്ങനെ ഇവര് കയറി വരും? കാരണം ഇവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതല്ലേ. ഇവർക്ക് ഇവരുടെ ഭാഗം എപ്പോഴും ന്യായീകരിച്ചിരുന്നാലല്ലേ ശരിയാവുള്ളൂ. ഇവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതല്ലേ.
ഒരു മക്കളുടെ ഇങ്ങനെ ചെയ്തില്ല. സീരിയസ്ലി എന്നെ അമ്മ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. എന്റെ ചുണ്ടടിച്ച് പൊട്ടിച്ചു. എന്റെ ചുണ്ട് എനിക്ക് ഡെലിവറിക്ക് കൊണ്ടുപോയ സമയത്തറിയാം, എന്റെ ചുണ്ട് എല്ലാവർക്കും ശ്രദ്ധിച്ചറിയാം, എന്റെ ചുണ്ട് പൊട്ടിയിരിക്കുക. കാരണം അത് ഇൻഫെക്ഷൻ ആയി പഴുത്ത് എനിക്ക് പച്ച വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ.
അതായത് കൈയൊക്കെ ചതഞ്ഞ് ദേഹം ഫുള്ള് കിട്ടിയതിന്റെ തറയിലൊക്കെ ഇട്ട് എനിക്ക് അറിഞ്ഞൂടാ അന്ന് അവിടെ എന്താ നടന്നതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഈ സമയത്ത്
അച്ഛൻ എന്റെ ബാക്കിൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ വെച്ചു കൊടുത്തു അവൻ അടിക്കാൻ വേണ്ടിയിട്ട്. ഇഷ്ടം പോലെ അടിച്ചു. എനിക്ക് എണ്ണമില്ല, എന്നെ അടിച്ചു എനിക്ക് എണ്ണമില്ല. എത്രത്തോളം വയലൻസ് ആണ് ഇവിടെ കെട്ടിയിട്ടത്. ഇത് നീയും കൂടി ഒന്ന് താമസിക്കാനല്ലേ, നീ വരാൻ.
ഏട്ടൻ ഇറങ്ങിപ്പോയതാണെന്നുള്ള രീതി.
ഞാൻ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാ. എനിക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് എന്തോ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇനി ഇത് നിങ്ങൾ കേൾക്കുക, എന്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നീ ദേവി ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇല്ല ഇല്ല, നീ നീ നിന്റെ നിന്നോട് വേറെ ഉണ്ടാക്കിയതാണ് അവിടെ. നിന്റെ അവിടെ അച്ഛന് വരുമ്പോ പുറത്തായി. ഇപ്പൊ ഞാൻ കഷ്ടമുണ്ടാക്കിയതാ, എന്നെ കിടക്കൂല പോറങ്ങിടാ. ഇത് മുറികൊണ്ടാക്കിയിട്ട് മറന്നു നടന്നു കൊടുക്കും. പോയി പറഞ്ഞ് നാളെ നടക്കുന്നത് താമര. ഇനി നീ നോക്കൂല. ഞാനാ പറയുന്നത്, ഞാൻ സത്യം നിനക്ക് കിടക്കാക്കൂല, അടങ്ങാനൊന്നുമില്ല, നീ കിടക്കൂല. ഞാനാ പറഞ്ഞേ. എന്നെ അടുത്ത് ഈ കാല് കുത്തി അങ്ങ് കൊള്ളുന്നില്ല. നാരകം പഠിച്ചവിടെ എന്റെ കുടുംബത്തെ എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു, പോ, പോ, പോ. എവിടെ റൂം? ഇവിടെ റൂം ഇവിടെ ആർക്കുണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയുന്നു പോകുന്നു. ആ ഇവിടെ പറ്റൂല, ഇവിടെ കേൾക്കാക്കൂല. എനിക്ക് എനിക്ക് പറയണം, എനിക്ക് പറയാനുള്ള കാര്യം പറയും. നീ ഇവിടെ വീഡിയോ എടുക്കേണ്ട പോകുമ്പോൾ അതിനകത്ത് പറയുന്നത് എത്ര പോയിന്റ് വാർത്തയിലേക്കുണ്ട്. ഓ ഇവിടെ വന്നിറങ്ങി നിന്നെ വീഡിയോ അല്ല പോകരിക്കുന്നത്. എനിക്ക് മകൾ ആ മാന്റെ വെച്ചിട്ട് പോകാൻ ഞങ്ങൾ വിട്ടിട്ടുണ്ട്. ഇവിടെ കുത്തിങ്ങനെ
ഒക്ടോബർ ഇരുപത്തേഴിനാണ് ഇവരുടെ വീട്ടിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടക്കുന്നത്. അപ്പം മറ്റുള്ളവരൊക്കെ ചോദിക്കും, അത് ഞാനടക്കം ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു വെച്ചതെന്ന്. കാരണം പ്രവീണ അറിയാം, മുൻകൂട്ടി മനസ്സിലായിട്ടുണ്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഒരു നാടകീയമായിട്ട് ഇവർ ക്യാമറയുടെ മുന്നിലെത്തും, നമ്മളെല്ലാവരും വിശ്വസിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ ചെയ്യും. അപ്പൊ അതിന് ഒരു ഓപ്പോസിറ്റായിട്ട് പറയണമെങ്കിൽ ഇവരെ കയ്യിൽ തെളിവ് വേണം. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇവരിങ്ങനെ ഒരു വീഡിയോ എടുത്തു വെച്ചത്. ഒരിക്കലും നമ്മൾ ഇതിന് സപ്പോർട്ട് ചെയ്യരുത്. അതായത് ഇവരെ അച്ഛനും അമ്മയ്ക്കാണെങ്കിലും ഈ പ്രണവ് കൊച്ചു എന്ന് പറഞ്ഞ ഈ കൊച്ചുവിനാണെങ്കിലും നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ഒരിക്കലും കൊടുക്കരുത്. കാരണം അത്രക്കും മൃഗീയമായിട്ടാണ് ഒരു ഗർഭിണിയായ സ്ത്രീ ഇവരിങ്ങനെ ഉപദ്രവിക്കുന്നത്. അവരാ വീഡിയോയിൽ പറയുന്നുണ്ട്, അവരാ അടിവയറ്റിൽ അവിടെ അടിച്ചു, തുഴച്ചു, അവര് കമന്നടിച്ചു വീണു, തൊട്ടടുത്ത് അമ്മ ഉണ്ടായിട്ട് പോലും ഒരു കൈത്താങ്ങൊന്ന് സഹായിച്ചില്ല.
ആ ഒരു ക്ലിപ്പ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും ഒരു സ്ത്രീയല്ലേ, അവർക്ക് അറിഞ്ഞൂടെ ഒരു ഗർഭിണിയായാൽ അവർക്ക് അവർ ഒരു സ്ത്രീ അനുഭവിക്കുന്ന വേദനയും യാതനയും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും പ്രസവ വേദനയും എല്ലാം അവർ മനസ്സിലാക്കുന്നതല്ലേ. എല്ലാം പോട്ടെ, സ്വന്തം മകന്റെ കുഞ്ഞല്ലേ അവരെ വയറ്റിൽ കിടക്കുന്നത്. ആ ഒരു ആ ഒരു നിമിഷത്തെ ഒരു ഇതുപോലെ ആ സ്ത്രീക്ക് ഉണ്ടായില്ലല്ലോ എന്നാണ് ആ ഒരു നിമിഷം ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. സത്യത്തിൽ ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് കേട്ടോ അതൊക്കെ ഫീൽ ചെയ്തത്. കാരണം ഞാനും ഒരു ഗർഭിണിയായതായിരുന്നു. അപ്പൊ നമുക്കുണ്ടാവണ മാനസികമായാലും ശാരീരികമായാലും നമ്മൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടുകളും യാതനകളൊക്കെ ഒരു അതിൻ്റെ ഒരു എത്രയോ ഇരട്ടി കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ആ മൃദുല അനുഭവിച്ചു എന്ന് കണ്ടപ്പം അതിൽ നമുക്ക് ഒരുപാട് സഹിക്കാൻ പറ്റാത്തതായിപ്പോയി. ശരിക്കും പറഞ്ഞാൽ അതിന് ഡൊമസ്റ്റിക് വയലൻസിൻ്റെ കേസ് തന്നെ എടുക്കണം. നമ്മളൊരിക്കലും ഇതൊന്നും തള്ളിക്കളയരുത്. കാരണം ഇത്രക്കും വയലൻസ് ആയിട്ട് പെരുമാറുമ്പോൾ നമ്മളൊരിക്കലും നമ്മുടെ അച്ഛനല്ലേ, നമ്മുടെ അമ്മയല്ലേ, അല്ലെ നമ്മുടെ സഹോദരങ്ങളല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരിക്കലും അടങ്ങിയിരിക്കരുത്. അവർക്കെതിരെ നമ്മൾ എന്തായാലും ഒരു ഡൊമസ്റ്റിക് വയലൻസ് കേസ് കൊടുക്കണം. അതേപോലെ ഈ കൊച്ചു എന്ന് പറഞ്ഞ ഈ അനുജനെ ഏതൊക്കെ രീതിയിൽ മോശമായിട്ട് തെറി വിളിച്ചിട്ടുണ്ടെന്നൊക്കെ മൃദുല വീഡിയോ
വയലൻസ്, അതാണ് എൻ്റെ വീട്ടിൽ നിന്ന് സംഭവിച്ചത്. വയലൻസ് ആണ് വളരെ രീതിയിൽ ഒരിക്കലും ഒരു ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിൽ അന്ന് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും.
നീ പറഞ്ഞു, നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
അടി കിട്ടിയറിയ ആരുടെ രണ്ട് കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനം രണ്ടുപേരും പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരും പിടിച്ചു വെച്ച് അടിച്ചതാ. അങ്ങനെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുഴുവൻ ഉണ്ടാക്കിയിട്ടതല്ല, നാണമില്ലേ, നാണം മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി ഞാനാ ഇതിനെല്ലാ പ്രശ്നം എന്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞ കൊച്ചു പിടിച്ച് ചീത്ത, കുറെ ചീത്ത വിളിച്ച് നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ടിരുന്നപ്പോ മാറും മാറുന്നും പറഞ്ഞ അവൻ രണ്ടടി അടിച്ച്. എനിക്കിപ്പോ സന്തോഷമായില്ല.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം.
നീ പോണം.
നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല,
അവൻ എന്റെ വയറ് വയറെന്ന് പറഞ്ഞ വിളിച്ചിട്ട് പോലെ എത്ര അടി എന്റെ മുതുകത്തെ വയറ്റിലാണ് കിട്ടി.
നിന്നെ ഒരു മക്കളെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ
ഇറങ്ങിപ്പോക്കണം.
ശരിക്കും ഗൈസ്, നമ്മൾ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ വിചാരിക്കുന്ന വ്യക്തികളല്ല ശരിക്കും ഇവർ റിയൽ ഫേസ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കൊച്ചിനൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല അവർക്ക് ഇങ്ങനത്തെ ഒരു ഹിഡൻ ഫേസ് ഉണ്ടെന്ന്. ഇതിൽ പ്രവീൺ തന്നെ, അതായത് ജ്യേഷ്ഠൻ തന്നെ പറയുന്നുണ്ട്, കൊച്ചു വളരെ വെള്ളമടിക്കും, വീട്ടിൽ വന്ന് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കും, അങ്ങനെ കുറച്ച് അലമ്പ ആയിട്ടുള്ളൊരു ക്യാരക്ടറാന്നുള്ളത് വിശ്വസിക്കേയില്ല, നമ്മൾ ഒരിക്കലും വിശ്വസിക്കില്ല. കാരണം അത്രക്കും പെർഫെക്റ്റ് ആണ് കൊച്ചു നമ്മുടെ മുന്നിലെത്തുന്നത്. നമ്മുടെ മുന്നിലെത്തുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ്. നമ്മൾ ഒരിക്കലും ഈ ഒരു വ്യക്തിക്ക് നെഗറ്റീവ്, അതായത് ഹിഡൻ ആയിട്ടുള്ള ഒരു ഫേസ് ഉണ്ടെന്ന് നമ്മൾ ഒട്ടും വിശ്വസിക്കുന്നില്ല.
പിന്നെ അന്നോട്ടല്ലേ എന്നോട് വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും. എനിക്ക് ഇവിടൊക്കെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ. കുഞ്ഞിനോട് പോലും ഒരു സ്നേഹമില്ലാഞ്ഞിട്ടറിയാം.
കംപ്ലൈന്റ് കൊടുക്കാൻ പോലും തോന്നിട്ട് അനിയനായി പോയിട്ട് എത്ര അച്ഛനായി പോയിട്ട്.
വാശിയിൽ വന്ന് കുറെ അടി അടിച്ചേട്ടാ ഏട്ടന്. അച്ഛനൂടെ നിൽക്കുന്നോണ്ട് കുറേ അടി അടിച്ച് അടിച്ച് നിന്നെ കറങ്ങി തിരിഞ്ഞു. എനിക്കൊന്ന് ആശുപത്രി പോകണ്ട, ഞാൻ വീണ് തറയില്.
പക്ഷെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഇവരുടെയൊക്കെ അച്ഛന് നല്ല ഭംഗിയിൽ ഡൈയൊക്കെ അടിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരുന്ന് കണ്ണീരൊക്കെ ഇങ്ങനെ ഒഴുക്കി, തൊട്ടപ്പുറത്ത് അമ്മ ഇരുന്ന് കണ്ണീരൊഴുക്കുന്ന, നടുവിൽ മോനിരുന്ന് അലറി പൊളിഞ്ഞ് കരയുന്ന, എന്നിട്ട് പറയണ എൻ്റെ മോനെ ഞങ്ങൾ വീട്ടിലോട്ട് വരാൻ പറഞ്ഞതാണ്, മകൻ വരാണ്ടാണ്, ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, അഡ്രസ്സിൻ്റെ ഇത് ചോദിച്ചപ്പോൾ വാർഡ് നമ്പർ കാര്യങ്ങൾ എൻ്റെ മോനിക്ക് അറിയില്ലായിരുന്നു, ഞങ്ങൾ പറഞ്ഞു കൊടുത്ത്, ഇതിൽ കൂടെ നമ്മൾ എന്താ ചെയ്യുക. ഏഹ് പിന്നെ അവൻ കേക്ക് കട്ട് ചെയ്യണ സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൻ്റെ വെളിയിലുണ്ടായിരുന്നു, നമ്മളതൊന്നും അറിയിച്ചില്ല. അതായത് ഇവരെല്ലാം പവിത്ര, അതായത് പവിത്രരും പവിത്രന്മാരും. നമ്മളിത് കാണാണ്, നമ്മൾ ലൈവായിട്ട് കാണുമ്പോൾ ഒരു അച്ഛനിപ്പുറത്ത് നിന്ന് നല്ല അലറോടെ കരയല്, മകനും കരച്ചില്, അമ്മയും കരച്ചില്. അപ്പൊ നമ്മൾ ആരായിരിക്കും കുറ്റം പറയാ? ലിറ്ററലി ഞാൻ ആലോചിക്കുകയാണ്, നമ്മൾ ആരായാലും സ്വാഭാവികമായിട്ടും നമ്മൾ ഇവരെന്നെയല്ലേ വിശ്വസിക്കുക. കാരണം അച്ഛനമ്മയും ഒരു മകനും വന്നിരുന്ന് കരയാണ്, എന്നിട്ട് അവരെ ഭാഗത്താണ് തെറ്റെന്ന് പറയുമ്പോൾ നമ്മൾ അവരല്ല വിശ്വസിക്കുക. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നില്ല അവരെ ഭാഗത്താണ് അവർ ഇത്രയും നാൾ പീഡനങ്ങളും യാതനകളും അനുഭവിച്ചിരുന്ന അവരെയാണ് നമ്മൾ പോയിട്ട് കുറ്റപ്പെടുത്തുന്നത്. അവരുടെ കയ്യിൽ ഇങ്ങനൊരു തെളിവില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഈ തന്തനെ ഈ തള്ളനെ നമ്മൾ വിശ്വസിക്കുമോ? ഏഹ് നമ്മളപ്പോൾ അവരെ പോയി സപ്പോർട്ട് ചെയ്യല്ലേ ചെയ്യുക. അവരുടെ ഈ തെളിവില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇവരെ പിന്നാലല്ലേ നടക്കുക. നമ്മളെല്ലാവരും ഈ സോഷ്യൽ മീഡിയ മൊത്തമായിട്ട് നമ്മൾ പോയിട്ട് നമ്മൾ ഇവരെ ആയിരിക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഒരു തരി സപ്പോർട്ട് ഇവറ്റിങ്ങൾക്ക് കൊടുക്കൂല.
എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ട് എന്തുകൊണ്ട് ഡൊമസ്റ്റിക് വയലൻസ് കൊടുത്തില്ല? സ്വന്തം അച്ഛനും അമ്മയും ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്വന്തം കൂടപ്പുറപ്പായിക്കോട്ടെ, ഒരു ഗർഭിണിയായ ഭാര്യനടക്കം തല്ലി താഴെയിട്ട് ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഒരു ഡൊമസ്റ്റിക് വയലൻസ് കൊടുത്തില്ല? ഇങ്ങനെയുള്ളവർക്കെതിരെയല്ലേ നമ്മൾ ആക്ഷൻ കൊടുക്കേണ്ടത്? ഒരു സാധാരണ സ്ത്രീനെ അടിക്കാൻ നമ്മൾ സ്വന്തം വീട്ടുകാരിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സംസാരിച്ച് എന്തെങ്കിലും ഒരു ഒത്തുതീർപ്പാക്കായിരുന്നു. പക്ഷെ വയറ്റിലൊരു കുഞ്ഞ് കിടക്കുക, അതൊരു കുഞ്ഞു ജീവൻ കിടക്കുക, അത് പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന സ്ത്രീ ഇത്രയും മൃഗീയമായിട്ടൊക്കെ ഉപദ്രവിച്ചിട്ട് എന്തുകൊണ്ട് ഡൊമസ്റ്റിക് വയലൻസ് കൊടുത്തില്ല? സത്യത്തിൽ ഇത് കാണുന്ന പോലീസ്, അതായത് ഇവരുടെ വീഡിയോസ് കാണുന്ന പോലീസ് സ്വമേധ കേസെടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു സ്ത്രീയെ മാനസികമായിട്ട് ശാരീരികമായിട്ട് ഇങ്ങനെ പീഡിപ്പിക്കുക, ഭർത്താവ് മാത്രം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നു, ഭർത്താവും കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? കട്ടക്ക് സപ്പോർട്ടായിട്ട് ആ സ്ത്രീയുടെ കൂടെ ഭർത്താവ് ഉള്ളത് കൊണ്ട് ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും അനുജനും ഇമ്മാതിരി പോക്കിത്തരം കാണിക്കുമ്പോൾ എന്തതിനൊക്കെ പറയാ, കഷ്ടം.
അച്ഛനും അടിച്ചു, കൊറേ അടിച്ചു അച്ഛൻ.
അച്ഛൻ ഒരു സൈഡിൽ നിന്ന്, അവ ഒരു സൈഡിൽ നിന്ന് പിടിച്ചു വെച്ചു കൊടുക്കുന്നു. നിങ്ങൾ പറയാ ഇത്രയും നാളായിട്ട് ഇതൊക്കെ എന്തേ ഇതൊക്കെ പീഡിയയിൽ പറയാൻ, നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു കുടുംബമാണല്ലോ, എല്ലാത്തിലും കാണിച്ചു കാണുന്നത്.
സഹിച്ചിട്ട്.
വേണ്ട പ്രശ്നങ്ങൾ വേണ്ട ഒന്നും.
ആ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പ്രവീൺ പറയുന്നുണ്ട്, എനിക്ക് ഇനിയൊരു അഡ്രസ്സ് ഇല്ല, എൻ്റെ മകനക്കൊരു അഡ്രസ്സ് ഇല്ല എന്നുള്ളത്. അപ്പൊ പലരും കമന്റ് ബോക്സിൽ വന്നിട്ട് പറയുന്നുണ്ട്, എങ്ങനെ നിനക്ക് എങ്ങനെ അഡ്രസ്സ് ഇല്ലാണ്ടാവും, നീ ഇനിയിപ്പോ ഏത് നാട്ടിൽ പോയാലും ഏതില്ലായാലും നിന്റെ അഡ്രസ്സ് തന്നെയല്ലേ നിന്റെ മകനക്ക് വരാന്ന്. എല്ലാവർക്കും വരുന്ന ഒരു ഡൗട്ടാണ് എങ്ങനെ അഡ്രസ്സ് ഇല്ലാന്ന് പറയണേന്നുള്ളൊരു, നമുക്കെല്ലാവർക്കും ആ ഒരു സംശയം വന്നിരുന്നത്. പക്ഷെ ഇപ്പം മനസ്സിലായി എന്തുകൊണ്ടാണ് പ്രവീൺ ഇത്രക്ക് ഉറച്ചിട്ട് എനിക്കും എൻ്റെ മകനക്കും ഇനി അഡ്രസ്സ് ഇല്ല എന്ന് പറയുന്നത്. കാരണം ഒരു വീട്ടിൽ നിന്ന് തല്ലി ഇറക്കി വിട്ട്, അത് ഭാര്യനെയും ഭർത്താവിനെയും അമ്മാതിരി അവരെ അടിച്ച് നിരപ്പാക്കിയിട്ടാണ് വീട്ടിൽ നിന്ന് പുറത്താക്കി വിട്ടത്. ഇനി വീട്ടിലോട്ട് കയറരുതെന്നടക്കം പറഞ്ഞിട്ടുണ്ട്. മുന്നേ നമ്മൾ ആ വീഡിയോ ജസ്റ്റ് കാണിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രക്കും നമ്മൾ വേദനിക്കുമ്പോൾ നമ്മൾ പറയും നമുക്കിനി അഡ്രസ്സ് ഇല്ല, അതായത് ശരിക്കും ഒരു അനാഥയായ ഒരവസ്ഥയാണ്. പിന്നെ അവർ ആ വീഡിയോയിൽ കുറെ കാണിക്കുന്നുണ്ട്, അവർ പല വീടുകൾ പോയി കാണുന്നു, ഒരു പ്രസവിച്ച് കിടക്കേണ്ട, അതായത് റെസ്റ്റ് എടുക്കേണ്ട ഒരു സമയത്ത് അവർ പല വീടുകളും അന്വേഷിച്ച് പോവാണ്, കാരണം ഇവർക്ക് താമസിക്കാൻ വേറെ വീടില്ല. അതൊക്കെ കാണുമ്പോൾ നമ്മളെന്താ വിചാരിക്കുക, ഇവര് വലിയ പൊങ്ങച്ചം കാണിക്കണ്, അച്ഛനമ്മയും ധിക്കരിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ഇവർ അവരിഷ്ടത്തിന് ചെയ്യാൻ നോക്കണം എന്നല്ലേ നമ്മൾ വിചാരിക്കുക. പക്ഷെ ഇതിൻ്റെ ഒരു എതിർഭാഗമുണ്ട്. അതായത് ഒരു സ്ത്രീ പൂർണ്ണ ഗർഭിണിയായ അവസ്ഥയിൽ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിട്ട്, അതും തല്ലി ഇറക്കി വിടുകയും ചെയ്ത് ഒരു പ്രസവം കഴിഞ്ഞ സമയത്ത് അവർക്ക് താമസിക്കാൻ ഒരു വീടില്ലാത്തൊരവസ്ഥ, വീടിന് വേണ്ടി അന്വേഷിച്ച് നടക്കുന്നു. പിന്നെ ഉണ്ടായ കാശ്, അതായത് ഒരു മടിയനായ അനിയന്, ഒരു ജോലിയും ചെയ്യാത്ത ഒരു മടിയനായ അനിയന് മാസം കിട്ടുന്ന യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഇൻകം പകുതിയോളം അനിയനക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നു.
വീട്ടിൽ വാങ്ങിയ രണ്ട് വണ്ടികളും അനിയന്റെ പേരിൽ, ഒന്നും ചേട്ടന് സ്വന്തമായിട്ടില്ല. എനിക്കിതൊക്കെ കാണുമ്പോൾ എന്തോ മനസ്സിലാവില്ല. ഇനി മൂത്ത മകനെ ഇവര് ദത്തെടുത്തതാണോ? അല്ല, മനസ്സിലാവുന്നില്ല. ഒരു വീട്ടിൽ ഞാനിങ്ങനെ കണ്ടിട്ടില്ല. രണ്ട് മക്കളായാലും നാല് മക്കളായാലും എല്ലാവർക്കും മക്കൾ ഈക്വലാണ്. പണ്ട് കാലത്തൊക്കെ ആയിരുന്നു പെൺമക്കളോട് ഒരു ഇത് കാണിച്ചിരുന്നത്. അതായത് മൂന്ന് ആമക്കളുണ്ട്, ഒരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളാണെങ്കിൽ ആ പെൺകുട്ടികളൊന്ന് മാറ്റി നിർത്തിയിട്ട് ആ മക്കളെ കൂടുതൽ സ്നേഹിച്ചിരുന്നു. ഒരു പണ്ട് കാലത്തെ കാര്യം കേട്ടോ, ഇപ്പോഴത്തെ കാര്യമല്ലേ പറയുന്നത്. പക്ഷെ രണ്ട് ആമക്കൾ വീട്ടിനായിട്ട് രണ്ട് ആമക്കൾ ഒരേപോലെ കാണാണ്ട് മൂത്ത മകനെ മാത്രം വേർതിരിച്ച് കണ്ടിട്ട് അവന്റെ ഭാര്യയും വേർതിരിച്ച് കാണാം. എന്നിട്ട് ഇളയ മകനോട് മാത്രം സ്വന്തം മകൻ എന്ന രീതിയിൽ സ്നേഹിക്കുന്നു, കാണുന്നു. എല്ലാം ഇളയ മകനക്ക്. ഇളയ മകൻ എന്ത് കുരുത്തക്കേടും കള്ളു കുടിച്ച് വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കിയാലും ഇളയ മകനക്ക് യാതൊരു പ്രശ്നമില്ല. ചേട്ടനെ തല്ലാൻ വേണ്ടിയിട്ട് അച്ഛൻ പിടിച്ചു കൊടുക്കുന്നു, അനിയൻ ഇടിക്കുന്നു. ഇതൊക്കെ എവിടെ നടക്കൂടി? മനസ്സിലാവുന്നില്ല. അമ്മ പോലും എതിർക്കുന്നില്ല സ്വന്തം മകനെ കൺമുന്നിട്ട് ഇടിക്കണ കാണുമ്പോ. രണ്ടുപേരുടെ രക്തം തന്നെയല്ലേ? അല്ല, മനസ്സിലാവാണ്ട് ചോദിക്കുക. ഇനി ഈ മൂത്ത മകനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എവിടെന്നെങ്കിലും കിട്ടിയതാണോ, അല്ല അമ്മ തൊട്ടിൽ നിന്നോ, അല്ല ദത്തെടുത്തത് അങ്ങനെയാണോ? അല്ല, എവിടെയും കാണില്ല ഇങ്ങനെ ഒന്നേ. എവിടെയും ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടില്ല. ഇവങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടോ? എന്നാലും നിങ്ങളുടെ ചാനലൊരു തെളിവായി. നമുക്കിങ്ങനെ ലൈവില് മക്കളോട് വേർതിരിവുണ്ട്, അല്ലെങ്കിൽ മകന്റെ കുഞ്ഞിനോട് പോലും സ്നേഹം കാണിക്കില്ല എന്ന് കണ്ടപ്പോഴാണ് അത്ഭുതം തന്നെ കേട്ടോ. ഭലേ ബേഷ്. എന്നാലും പൊന്നു ചേച്ചി എന്തായിരുന്നു ഇളയ മകന്റെ ചാനലിലൂടെ കയറി വന്നിട്ട് കരച്ചിലും വീഴ്ചയിലും എന്തൊക്കെയായിരുന്നു അവാർഡ് കിട്ടേണ്ട രീതിയിലുള്ള അഭിനയമായിരുന്നില്ലേ? മാസ് ഡയലോഗ് കടിച്ചിട്ട്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ മൂത്ത മകനെ എടുത്തു വെച്ച എല്ലാ വീഡിയോകളും അടിപൊളിയായിട്ടുണ്ട്. തെളിവ് സഹിതം എല്ലാം ഞങ്ങൾ പ്രേക്ഷകർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന രീതിയിലായി പോയി. ഇനി നിങ്ങൾ ഇതിനെ എന്താണ് ന്യായീകരിച്ചിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഇളയ മകന്റെ ചാനലിലൂടെ ഇറക്കി വരാൻ പോകുന്നത്? അതും ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അടുത്ത വീഡിയോ നിങ്ങൾ എന്തായിരിക്കും ഇടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിനൊരു ആകാംക്ഷയിൽ ത്രില്ലിങ്ങിൽ ഇരിക്കുകയാണ്. അടുത്തതിൻ്റെ ഒരു വെയിറ്റിങ്ങിൽ, കട്ട വെയിറ്റിംഗ് ആണേ. ഒരു അച്ഛനും അമ്മയും ഇരുന്ന് കരയണ കാണുമ്പോൾ നമ്മൾ ആരായാലും അവരെന്നെയല്ലേ വിശ്വസിക്കുകയുള്ളൂ. എന്നിട്ട് ഞാൻ അവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത്, ഞാൻ കുറച്ച് ഉള്ളിൽ തെറിയടക്കം വിളിച്ച്, എന്ത് മകനാണ് ഇവരിങ്ങനെ ഇത്രയും സപ്പോർട്ട് ചെയ്ത ഫാമിലിനെ വിട്ടിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയല്ലോ. അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നാണ്. ഒരു കാര്യം മനസ്സിലാക്കാണ്ട് നമ്മൾ ഇങ്ങനൊക്കെ വിചാരിച്ചല്ലോ, ഇങ്ങനൊക്കെ റിയാക്ട് ചെയ്തല്ലോ, വല്ലാത്തൊരു അവസ്ഥ തന്നെ കേട്ടോ. അതായത് ഇത്രക്കും വലിയൊരു ഹിഡൻ ഫേസ് നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
നിങ്ങളുടെ ഫാമിലി എൻ്റെ മനസ്സിലേക്ക് ഒരു റോൾ മോഡലായിരുന്നു. ഞാൻ കുറച്ച് മുന്നേ അടക്കം പറഞ്ഞു, നിങ്ങളുടെ പോലത്തെ ഒരു ഫാമിലി കിട്ടാൻ കൊതിച്ച ഒരാളാണ് ഞാൻ. അതേപോലെ ഇത്രയും സ്നേഹമുള്ള ഒരു അമ്മായിപ്പനെയും ഒരു അമ്മായിയമ്മനെയും അതേപോലെ ഇത്രയും സപ്പോർട്ട് ചെയ്യാ ഒരു ഹസ്ബൻഡിനെയും ഒരു അനിയനെയും ഇങ്ങനത്തെ ഒരു ക്യൂട്ട് ഫാമിലി കിട്ടാൻ കൊതിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ നിങ്ങളുടെ റിയൽ ഫേസ് റീ റീലായിരുന്നില്ല നിങ്ങളുടെ റിയൽ ഫേസ് എന്നുള്ളത് കാണിച്ചെന്നതിൽ വളരെ നന്ദിയുണ്ട്. സത്യമായിട്ടും വളരെ നന്ദിയുണ്ട്. എന്നെപ്പോലുള്ള ഏതൊരു പെൺകുട്ടികൾക്കാണെങ്കിലും വളരെ നന്ദിയുണ്ട്. കാരണം എല്ലാവരും ഉള്ളിൽ നിങ്ങളൊരു റോൾ മോഡലായിരുന്നു നിങ്ങളുടെ ഫാമിലി. അത് പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും മൃദുലോട് ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, മൃദുല ഒരു കാര്യത്തിൽ ഭാഗ്യവതിയാണ്. കാരണം വീട്ടിൽ ഇത്രക്കും പ്രശ്നങ്ങൾ, ഇത്രയും വലിയ വലിയ പ്രശ്നങ്ങൾ നടന്നിട്ട് പോലും സ്വന്തം ഭർത്താവ് കൂടെ നിൽക്കുന്നുണ്ടല്ലോ. അതാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ സപ്പോർട്ട്. എത്ര വലിയ പ്രശ്നങ്ങൾ എവിടെ നടന്നോട്ടെ, സ്വന്തം ഭർത്താവ് കൂടെയുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ കൂടെ ഉണ്ടെങ്കിൽ അതാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ വിജയം. ആ ഒരു വിജയം മൃദുലക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം മൃദുല ആ ഒരു കാര്യത്തിൽ സമാധാനിക്കാം. കാരണം ഇത്രയും വലിയ ഇഷ്യൂസ് വന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണ്ട ഇഷ്യൂ വന്ന് വീട് നോക്കുന്നു, നിങ്ങളുടെ കുടുംബകാര്യങ്ങൾ എല്ലാത്തിലും നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളുടെ ചേർത്ത് നിർത്തി നിങ്ങളുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം മറ്റുള്ള എല്ലാ നെഗറ്റീവ്സും നിങ്ങൾക്ക് മറന്നു കളയാം. നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളുടെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. അത് ഗർഭിണിയായ അവസ്ഥയിലാണെങ്കിലും ഇപ്പൊ പ്രസവം കഴിഞ്ഞുള്ള അവസ്ഥയിലായാലും ഇനി മുന്നോട്ടും അതുണ്ടാവട്ടെ.
എണ്ണമില്ല എത്രത്തോളം വയലൻസ് ആണ് എന്റെ വീട്ടിൽ നടന്നതെന്ന്. എന്നിട്ട് ഇത്രയും ഞാൻ സഹിച്ച് സഹിച്ച് ഇത് കഴിഞ്ഞതിന് ശേഷം മൃദുല വീണിട്ട് മൃദുലയ്ക്ക് അപ്പം തുടങ്ങിയ വയറ്റുവേദനയാണ്. അന്ന് തൊട്ട് തുടങ്ങിയ വയറ്റുവേദനയാണ്. ഇത് നടന്നതിന്റെ നാലിൻ്റെ അന്നാണ് മൃദുലയ്ക്ക് വാട്ടർ ബ്രേക്ക് ആവുന്നത്.
കാരണം എനിക്ക് ഇതിന്റെ എന്നിട്ട് ഞാൻ അടി നിർത്തിക്കോട്ടെ എന്നുള്ള പറയുന്ന രീതിയിൽ ഞാൻ ഏട്ടനെ പിടിച്ച് തടഞ്ഞു നിർത്തുന്നുണ്ട്, അവർക്ക് അടിക്കാതിരിക്കുന്നില്ല. കുറെ അടി മുതുകത്തൊക്കെ അവിടെ ഇവിടെയും കുറെ കിട്ടി. കാരണം അറിയാലോ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ഉറക്കെ വിളിക്കുകയാണ്, അയ്യോ എന്റെ വയറ് എന്റെ, കാരണം അത് കേട്ടിട്ടെങ്കിലും ആരെങ്കിലും ഒന്ന് നിർത്തട്ടെ.
മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനം
നിർത്തിയില്ല. രണ്ടുപേരും അടിക്കല്ലാതെ. എന്നിട്ട് ഞാൻ വീണ് കിടന്നിട്ട് എന്റെ തൊട്ടടുത്താണ് അമ്മ നിൽക്കുന്നത്. എന്നാ ഒരു കൈ കൊണ്ടൊന്ന് താങ്ങൂ, ഒന്ന് പിടിക്കൂ.
ഈ വീണിട്ട് പോലും മനസാക്ഷി ഇല്ലാതെ എന്നിട്ട് പോലും എൻ്റെ അമ്മ എന്നെ അവളെ വിളിച്ചോ എന്തെങ്കിലും നിനക്ക് പറ്റിയോ എന്ന് ഒരു വാക്ക് ചോദിച്ചിട്ടില്ല. ഈ സെക്കൻഡ് വരെ ചോദിച്ചിട്ടില്ല. അവൾ പ്രസവിച്ചതിന് എങ്ങനെ ഇങ്ങനെ മാറി എന്നുള്ളത് എനിക്ക് അറിയത്തില്ല കാര്യം.
എനിക്ക് ഇതേവരെ ആ വീട്ടിലൊരു ഫ്രീഡം എന്ന് പറയുന്നത് ഇല്ല. കാരണം എന്തെങ്കിലും അവര് തമ്മിൽ സംസാരിക്കും, എന്നെ അതിലോട്ട് ഉൾപ്പെടുത്തത്തില്ല.
പൊതുവേ നമ്മുടെ നാട്ടിൻപുറത്തുള്ള ഒരു സംസാരമാണ്, ഒരു പെൺകുട്ടി വീട്ടിലോട്ട് കയറി വരുമ്പോൾ, കല്യാണം കഴിച്ച് വീട്ടിലോട്ട് കയറി വരുമ്പോൾ അന്ന് മുതലാണ് ഒരു വീട്ടിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നതെന്ന്. ഒരിക്കലും ഒരു പെൺകുട്ടി വീട്ടിലോട്ട് കയറി വരുമ്പോൾ ആ വീട്ടിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നില്ല. ഏതൊരു പെൺകുട്ടിയും കല്യാണം കഴിഞ്ഞ് മറ്റൊരു സ്ഥലത്തോട്ട് വരുമ്പോൾ, ആർക്കായാലും ഒരു സാഹചര്യത്തിൽ നിന്ന് മറ്റൊരു സാഹചര്യത്തിലോട്ട് വരുമ്പോൾ അവർക്ക് പൊരുത്തപ്പെട്ടു പോകാൻ ആദ്യമൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ആ പൊരുത്തക്കേടിനെ വലുതാക്കിയിട്ട് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഒരിക്കലും ഒരു അമ്മായിമ്മ ആയാലും ഒരു അമ്മാസനായാലും സ്വന്തം മകളെപ്പോലെയാണ് ഒരു മരുമകളെ കാണുന്നതെങ്കിൽ ആ വീട്ടിലെ പ്രശ്നങ്ങൾ വളരെ കുറവായിരിക്കും. നമ്മൾ വന്നു കയറുന്ന ഒരു വീട്ടിൽ നമ്മൾ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ മുതൽ ഇനിയിപ്പോൾ തെറ്റുകൾ ചെയ്തില്ലെങ്കിലും അതിനൊക്കെ വലിയ തെറ്റുകളായിട്ട് കണ്ടിട്ട് അതിന് പേരിൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെയാണ് മിക്ക വീടുകളിലും കല്യാണം കഴിഞ്ഞ് പോണ വീടുകളിലും അവിടെ ഇഷ്യൂസ് ക്രിയേറ്റ് ആവുന്നത്. ഇപ്പം ഈ ഒരു സംഭവത്തിൽ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മൃദുല കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് അവരുടെ വീട്ടിൽ പ്രശ്നങ്ങൾ കൂടുന്നതെന്ന് അവരെ അമ്മ പറയുന്ന വാക്കുകൾ കേൾക്കാം, അമ്മ ആയാലും അച്ഛനായാലും പറയുന്നത് കേൾക്കാം, ഇവിടെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് ശേഷമാണ് ഞങ്ങളുടെ കുടുംബം ആകെ ഇത്രയും പ്രശ്നങ്ങളായെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. കാരണം അവരെ മകൻ തന്നെ പറയുന്നുണ്ട്, കല്യാണം കഴിയുന്നതിന് മുന്നേ ഇവരിങ്ങനെ തന്നെയായിരുന്നു എന്നോട് പെരുമാറിയിരുന്നത്, എനിക്ക് ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ തന്നെയായിരുന്നു ഈ വീട്ടിലുണ്ടായിരുന്നതെന്ന് പറയുന്നുണ്ട്. എന്തായാലും പോട്ടെ, എൻ്റെ മോനെ കൊച്ചോ ആ ഗർഭിണിയായി കിടക്കണ പെണ്ണിന്റെ വയറ്റത്തേക്ക് വെള്ളടാ നീ ചവിട്ടിയത്. ഇതിലാ പെണ്ണിന് എന്തായാലും ഇത്തിരി മനസ്സലിവും ഇത്തിരി കരുണയുള്ളൊരു പെണ്ണാണ്. അല്ലെങ്കിൽ അവള് ഞാനായിക്കോട്ടെ മറ്റേതൊരു സ്ത്രീ ആയിക്കോട്ടെ ഇത്രയും വലിയൊരു യാതനകൾ സഹിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡൊമസ്റ്റിക് വയലൻസ് കേസ് ചാർജ് ചെയ്തേനെ നിന്റെ പേരിൽ. പക്ഷെ അവള് അവളെ ഭർത്താവ് അവളത്രയും സപ്പോർട്ട് ചെയ്യുന്നു, സ്നേഹിക്കുന്നു, ഭർത്താവ് കൂടെ നിൽക്കുന്നു. ഇത് എൻ്റെയും കൂടി കുടുംബമല്ലേ എന്ന് ഓർത്തിട്ട്, അതായത് ഭർത്താവ് കൂടെ നിൽക്കുന്നത് കൊണ്ടാണ്. ഭർത്താവ് കൂടെ നിൽക്കില്ലെങ്കിൽ ചിലപ്പോൾ അവൾ കേസിന് പോയേനെ. പക്ഷെ ഭർത്താവ് കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നു. അപ്പൊ ഇത് എൻ്റെയും കൂടെ വീടല്ലേ എന്ന് കരുതിയിട്ട് മാത്രമാണ് മൃദുല കേസിന് മറ്റുള്ള കാര്യത്തിനൊന്നും പോവാഞ്ഞത്. അപ്പൊ അത് നിങ്ങൾ മുതലെടുക്കുക ഒരിക്കലും ചെയ്യരുത്. എന്നാലും എങ്ങനെ കഴിയണ് ഒരു കുഞ്ഞ് വയറ്റിൽ ജനിക്കാനായി നിൽക്കുന്ന സമയത്ത് കാട്ടുവയറ്റിലൊക്കെ തുഴക്കാന്ന് പറഞ്ഞാൽ അത് കണ്ടിട്ട് അമ്മ നിൽക്കുക, എന്നിട്ടൊരു വേദനയോ ഒരു പ്രശ്നമില്ല, എന്നിട്ട് സിമ്പിളായിട്ട് പ്രസവിച്ചപ്പോൾ ഒരു വൈകുന്നേരം വന്ന് കുഞ്ഞിനെ കണ്ടുപോവുക. അതാ ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ മൂത്ത മകനെ നിങ്ങൾ ദത്തെടുത്തതെങ്ങാനാണോ എന്നടക്കം ചോദിച്ചു പോയെന്നത്. ഞാൻ ഇത്രയും നേരം സംസാരിച്ചതൊന്നും എൻ്റെ സ്വന്തം വാക്കുകളല്ല. പ്രവീൺ പ്രണവിൻ്റെ ചാനലായാലും പ്രവീൺ കൊച്ചുവിൻ്റെ ചാനലായാലും അവരുടെ ചാനലിൽ അവർ പറയുന്ന വീഡിയോകളാണ് ഞാൻ തെളിവായിട്ട് കാണിച്ചിട്ട് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് വീഡിയോ കണ്ടപ്പോൾ ഞാനൊരു സ്ത്രീ എന്ന നിലയിൽ എനിക്കൊരുപാട് വിഷമവും ഒരു യാതനയും തോന്നി. ഇത്രയും ഒരു സ്ത്രീനെ ഇങ്ങനെയൊക്കെ റിയാക്ട് ചെയ്ത് ഇവർക്കൊന്നും സ്വയം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ആരുമില്ലാത്തൊരവസ്ഥ. അത് കണ്ടപ്പോൾ എനിക്കൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അല്ലാതെ ഞാനായിട്ട് സ്വന്തമായിട്ട് പഠിച്ചിറക്കിയ ഒരു കാര്യമല്ല ഇതൊന്നും. ഇതൊക്കെ അവരവരുടെ തെളിവും കാര്യങ്ങളും ഒക്കെ അവരുടെ ചാനലിട്ട് അവർ തെളിവ് സഹിതം നിരത്തിയിട്ട് അവരെന്നെ പറയണ കാര്യങ്ങളാണ്. നിങ്ങൾ ഈ വീഡിയോ രണ്ടുപേരുടെയും വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുന്ന കാര്യമായിരിക്കും. എന്തായാലും ഞാൻ എൻ്റെ വീഡിയോ നിർത്തണം. ഞാൻ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കൂടിപ്പോവും. എന്തായാലും പ്രവീണിൻ്റെ അമ്മ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നമ്മേ, അഭിനയം തകർത്ത്. അത് നിങ്ങളുടെ മകനൊക്കെ തന്നെ അല്ലേ? എല്ലാം പോട്ടെ, അത് നിങ്ങളുടെ മകൻ്റെ കുഞ്ഞല്ലേ? വല്ലാത്തൊരു തള്ള എന്നാട്ടാ നിങ്ങൾ. ഇപ്പളേലത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവത്തില്ല. പിന്നെ ആരാണ് മൃദുലയുടെ വടി വറ്റി പോയി ചവിട്ടിയെന്ന് അറിയില്ല. എന്തായാലും നല്ല തന്തയില്ലായ്മയാണ് ചെയ്തത്. വളരെ ബെസ്റ്റ് കാര്യങ്ങളാണ്. ഇനി കൂടുതലൊന്നും പറയാനില്ല. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത്തിരി ഞാൻ കുറച്ചുകൊണ്ട് അല്പം ഓവറായി പോവും. കഷ്ടം തന്നെ നിങ്ങളുടെ കാര്യം. ശരി എന്നാൽ.